മഹാഭാരത യുദ്ധത്തിൽ അർജുനൻ ജയദ്രഥനെ വധിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹായത്തോടെയാണ്. ഭഗവാൻ അർജുനന് വേണ്ടി അപ്രകാരം ചെയ്തത് ശരിയാണോ? ധർമ്മയുദ്ധത്തിൽ അത് നീതിയാണോ? ഇങ്ങനെ ജയദ്രഥന്റെ വധത്തിൽ ഭഗവാനെ ചോദ്യം ചെയ്യുന്ന പലരുണ്ട്. എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ആ ഉത്തരാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. എല്ലാവർക്കും സ്വസ്തികയിലേക്ക് സ്വാഗതം. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ആരായിരുന്നു ജയദ്രഥൻ? ഗാന്ധാരി ധൃതരാഷ്ട്രർക്ക് നൂറ്റൊന്ന് മക്കളുണ്ട്, കൗരവപ്പട. അതിൽ ഒരേ ഒരു പെൺതരി മാത്രമേ ഉള്ളൂ, ദുശള. ദുശളയുടെ ഭർത്താവാണ് ജയദ്രഥൻ. എന്നാൽ സിന്ധു രാജ്യത്തിലെ പ്രഗത്ഭനായ വൃദ്ധക്ഷാത്രന്റെ പുത്രനും കൂടിയാണ് ജയദ്രഥൻ. രാജ്യഭാരമെല്ലാം ജയദ്രഥനെ ഏൽപ്പിച്ചിട്ട് സന്യാസം സ്വീകരിച്ച് കാട്ടിൽ പോയി തപസ് അനുഷ്ഠിക്കുകയാണ് വൃദ്ധക്ഷാത്രൻ. തൻ്റെ മകൻ അദ്ദേഹം ഒരു വരം കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു ശത്രു അവൻ്റെ തലയറുത്താൽ ആ തല ഭൂമിയിൽ പതിക്കുമ്പോഴേക്കും ആ ശത്രുവിൻ്റെയും തല നൂറ്റൊന്ന് കഷ്ണങ്ങളായി ചിന്നിച്ചിതറും. വളരെ സിദ്ധിയൊക്കെ ഉള്ള ആളായി മാറിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു വൃദ്ധക്ഷാത്രൻ. അദ്ദേഹത്തിന് ആ സിദ്ധിയൊക്കെ അദ്ദേഹം നേടിയെടുത്തത് തൻ്റെ പുത്രൻ്റെ ആയുസ്സിനു വേണ്ടി മാത്രമായിരുന്നു. അത്രയ്ക്കും പുത്രവാത്സല്യമായിരുന്നു ആ പിതാവിന് ജയദ്രഥനോട്. അച്ഛൻ്റെ ആ സിദ്ധിയിലും ആ വരം കൊണ്ടുള്ള അനുഗ്രഹത്തിലും വളരെയധികം അഹങ്കാരിയായി മാറുകയാണ് ജയദ്രഥൻ. മാത്രമല്ല, ബന്ധുബലമായി ലഭിച്ചതോ അധാർമികളിൽ ഒന്നാമത്തെ സ്ഥാനത്ത് നിൽക്കുന്ന കൗരവപ്പടയം. പാഞ്ചാലിയോട് കാമ ആവേശം ഉണ്ടായിരുന്നു ജയദ്രഥന്. കൗരവപ്പട എപ്പോഴും പാണ്ഡവന്മാരെ ദ്രോഹിക്കുമ്പോഴെല്ലാം ഒരു കണ്ണ് ജയദ്രഥന് ദ്രൗപദിയിന്മേലുണ്ടായിരുന്നു. അങ്ങനെ അജ്ഞാതവാസ സമയത്ത് ഒരിക്കൽ കാട്ടിൽ വെച്ചിട്ട് പാണ്ഡവന്മാരെ പിന്തുടർന്നു പോകുന്നുണ്ട് ജയദ്രഥൻ. എന്നിട്ട് ദ്രൗപദിയെ തട്ടിക്കൊണ്ടു പോകാനും ശ്രമിക്കുന്നുണ്ട്. ജയദ്രഥൻ ദ്രൗപദിയെ തട്ടിക്കൊണ്ടു പോകുന്നത് ഭീമൻ കാണാനിടയാവുകയും ഭീമനും അർജുനനും കൂടി പുറകെ ചെന്ന് ആ യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്തി ജയദ്രഥനിൽ നിന്ന് ദ്രൗപദിയെ വീണ്ടെടുക്കുന്നു. പാഞ്ചാലിയെ രക്ഷിച്ച് വീണ്ടെടുത്ത് കൊണ്ടുവന്നതോടൊപ്പം തന്നെ ജയദ്രഥനെ വരിഞ്ഞു മുറുക്കി കെട്ടി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ യുധിഷ്ഠിരൻ പറയും, ഇവനെ കൊല്ലണ്ട, കാരണം ഇവൻ നമ്മുടെ സഹോദരി സ്ഥാനത്തുള്ള ദുശളയുടെ ഭർത്താവാണ്. പാവം നമ്മുടെ സഹോദരി വിധവയാക്കപ്പെടും. ധർമ്മപത്നിയാണ് പാഞ്ചാലി എന്ന് പറയുന്നത്. അഞ്ച് ഭർത്താക്കന്മാരുടെ ഭാര്യയാണെങ്കിലും അവർ ധർമ്മപത്നിയാണ്, അവർ പഞ്ചകന്യകമാരിൽ ഒരാളാണ്. അങ്ങനെയുള്ള ശ്രേഷ്ഠനാരിയായ ദ്രൗപദിയെ അവരുടെ ആ ഇച്ഛ, അവരുടെ ആഗ്രഹപ്രകാരം അല്ലാതെ തട്ടിക്കൊണ്ടുപോയി നശിപ്പിക്കാൻ നോക്കിയേ ഇത്രയും മോശം പ്രവൃത്തി ചെയ്ത ഇവൻ നരാധമന്മാരിൽ ഒന്നാമനാണ്, ഇവൻ കൊല്ലപ്പെടേണ്ടവനാണ്, ഇവന്റെ മരണം എൻ്റെ കൈകൊണ്ട് തന്നെ ആയിരിക്കുന്ന അർജുനൻ അപ്പോഴേ ശപഥം ചെയ്യുന്നുണ്ട്. പക്ഷെ യുധിഷ്ഠിരൻ അപ്പോ കൊല്ലാൻ അനുവദിക്കുന്നില്ല. എന്നിട്ട് പകരം അവൻ്റെ ആ മുടിയും മീശയൊക്കെ പകുതി മുറിച്ച് നാണം കെടുത്തി വിടുകയാണ് ചെയ്യുന്നത്. എന്നാൽ അതോടുകൂടി ജയദ്രഥന് പാണ്ഡവരോടുള്ള ആ പക വർദ്ധിക്കുകയാണ് ചെയ്തത്.
അദ്ദേഹം ഒരു മഹാദേവ ഭക്തൻ കൂടിയായിരുന്നു. അങ്ങനെ മഹാദേവനെ പ്രാർത്ഥിച്ചിട്ടൊരു വരം വാങ്ങുന്നുണ്ട്. അതായത് കൃഷ്ണന്റെയും അർജുനന്റെയും ഒരുമിച്ചുള്ള ആ ഒരു സാന്നിധ്യത്തിൽ മാത്രമേ എൻ്റെ മരണം സംഭവിക്കാവൂ. പാഞ്ചാലിയോട് ജയദ്രഥൻ കാണിച്ച അക്രമം, ഒരു സ്ത്രീയോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം, അധർമ്മം, അത് ശ്രീകൃഷ്ണന് അപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടില്ല. ശ്രീകൃഷ്ണന് അറിയാം ജയദ്രഥൻ എന്തൊക്കെ വരങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോ ജയദ്രഥനെ ഏത് രീതിയിലും പാണ്ഡവന്മാരെ നശിപ്പിക്കണം, പാഞ്ചാലിയെ നശിപ്പിക്കണം, ആ ഒരു ചിന്ത എപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. അങ്ങനെയാണ് മഹാഭാരത യുദ്ധം നടക്കുന്ന സമയത്ത് പതിമൂന്നാമത്തെ ദിവസം, പാണ്ഡവന്മാർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ദിവസമാണത്. അതായത് അഭിമന്യു മരണപ്പെടുന്ന ദിവസം. ചക്രവ്യൂഹം ഭേദിച്ച് ഉള്ളിൽ കടന്നു. പക്ഷേ അവിടെ വെച്ച് പുറകിൽ നിന്ന് കുത്തി അഭിമന്യുവിനെ അപായപ്പെടുത്തുന്നത് ജയദ്രഥനാണ്. അതുമാത്രമല്ല, യുദ്ധത്തിലെ ആ ചക്രവ്യൂഹത്തിനകത്ത് പ്രവേശിച്ചു കഴിയുമ്പോൾ ആ വളരെയധികം തെറ്റായ രീതിയിലുള്ള യുദ്ധമാർഗം ഉപയോഗിച്ച് ആ കവാടം അടയ്ക്കുന്നതും ജയദ്രഥനാണ്. അപ്പോൾ അധാർമികമായ രീതിയിലൂടെ ഒരു യോദ്ധാവിനെ കൊല്ലാനുള്ള എല്ലാ കാര്യങ്ങൾക്കും തുടക്കം കുറിച്ചത് ജയദ്രഥനായിരുന്നു. അന്ന് അവിടെ വെച്ചിട്ട് ആ ചക്രവ്യൂഹം ഭേദിക്കാൻ അറിയാന്നുള്ള രണ്ടേ രണ്ട് പേര് അർജുനനും കൃഷ്ണനുമാണ്. ചക്രവ്യൂഹം ഭേദിച്ച് പോകാൻ അറിയാം അഭിമന്യുവിന്, പക്ഷെ തിരിച്ചു വരാൻ അഭിമന്യുവിന് അറിയില്ലായിരുന്നു. ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോൾ ഭഗവാൻ ചക്രവ്യൂഹത്തെക്കുറിച്ച് സുഭദ്രയ്ക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അഭിമന്യു കേട്ട് പഠിക്കുന്നതാണ്. എന്നാൽ അത് തിരിച്ച് അത് തിരിച്ച് എങ്ങനെ അത് ഭേദിച്ച് പുറത്ത് കടക്കണമെന്നുള്ളത് ആ ആ ഒരു അറിവ് അഭിമന്യു നേടിയിട്ടുണ്ടായിരുന്നില്ല. ആ യുദ്ധത്തിന്റെ പതിമൂന്നാം നാള് കൗരവപ്പട ടാർഗറ്റ് ചെയ്തത് അഭിമന്യുവിനെയാണ്. അഭിമന്യു മരണപ്പെടുന്നതോടുകൂടി ആ പാണ്ഡവരുടെ ഒരു കൈ ഒടിയുന്ന പോലെയാവും. ഇത്രയും ചെറിയ പ്രായത്തിൽ എത്ര വീരശൂര പരാക്രമിയായിട്ടാണ് ആ കുഞ്ഞു യുദ്ധം ചെയ്യുന്നത്. ഭീഷ്മരും ദ്രോണരും പോലുള്ള മഹാരഥന്മാർക്ക് പോലും ആ കുട്ടിയോട് അത്യധികം ആരാധന തോന്നിയിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ദുര്യോധനാദികൾക്ക് അത്യധികം അസൂയയുണ്ടായിരുന്നു. അപ്പൊ പതിമൂന്നാം നാള് സുശർമ്മന്റെ ത്രിജട എന്ന ആ സൈന്യവ്യൂഹത്തെ നേരിടാൻ വേണ്ടിയിട്ട് ദ്രോണരാണ് ആ പദ്ധതി ഇടുന്നത്. ശ്രീകൃഷ്ണനെ അർജുനനെയും എങ്ങനെയെങ്കിലും യുദ്ധഭൂമിയിൽ നിന്ന് മാറ്റണം. അങ്ങനെ സുശർമ്മനോട് യുദ്ധം ചെയ്ത് യുദ്ധഭൂമിയിൽ നിന്ന് വളരെ അകലെയായിരുന്നു അർജുനൻ ശ്രീകൃഷ്ണനോടൊപ്പം. ഈ ചക്രവ്യൂഹം ഭേദിക്കാൻ അറിയാന്നുള്ള രണ്ടുപേരും അവർ രണ്ടുപേരും മാത്രമായിരുന്നു, അർജുനനും ശ്രീകൃഷ്ണനും.
പക്ഷേ ചക്രവ്യൂഹം ഭേദിക്കാതിരുന്നാൽ യുദ്ധം തുടർന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. അങ്ങനെയാണ് അർജുനപുത്രനായ യോദ്ധാവായ വീരശൂര പരാക്രമിയായ അഭിമന്യു ചക്രവ്യൂഹത്തിനുള്ളിലേക്ക് പോകാൻ തീരുമാനിക്കുന്നത്. എന്നാൽ ആ ചക്രവ്യൂഹത്തിനുള്ളിൽ വെച്ചിട്ട് അധാർമികമായിട്ട് ആ കൊച്ചുകുട്ടിയെ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരാളെ ആക്രമിച്ച് വളരെ നിഷ്ഠൂരമായിട്ട് കൊല്ലുകയാണ് ഉണ്ടായത്. അതിന് തുടക്കം കുറിച്ചത് ആര ആരാണ്? ജയദ്രഥനായിരുന്നു. അന്ന് യുദ്ധം അവസാനിക്കുമ്പോൾ മരിച്ചു കിടക്കുന്ന തൻ്റെ മകൻ്റെ ശരീരം എടുത്തു വെച്ചിട്ട് അർജുനനൊരു ശപഥം ചെയ്യും. നാളെ പതിനാലാം നാൾ സൂര്യൻ അസ്തമിക്കും മുമ്പ് എൻ്റെ കുഞ്ഞിൻ്റെ മരണത്തിന് കാരണമായിട്ടുള്ള അധർമ്മിയായിട്ടുള്ള ജയദ്രഥനെ ഞാൻ വധിച്ചിരിക്കും. എനിക്കിതിന് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ തീയിൽ ചാടി ആത്മാഹുതി ചെയ്യും. എല്ലായിടത്തും ചാരന്മാർക്ക് ഒരു പഞ്ഞവുമില്ല. ഈ ശപഥത്തിൻ്റെ കാര്യം കൗരവര് എങ്ങനെയോ അറിയുന്നുണ്ട്. പിറ്റേന്നാൾ പതിനാലാം ദിവസം എല്ലാവരും ജയദ്രഥന്റെ ചുറ്റിനും അണിനിരക്കാണ്. ജയദ്രഥന് ഫുൾ പ്രൊട്ടക്ഷൻ. ഒരു രീതിയിലും പാണ്ഡവർക്കോ പാണ്ഡവ പടയ്ക്കോ ജയദ്രഥനെ തൊടാൻ പോലും പറ്റില്ല എന്നുള്ള രീതിയിൽ കൗരവരുടെ ഭാഗത്തുള്ള എല്ലാ മഹാരഥന്മാരും യോദ്ധാക്കളും ജയദ്രഥന് ആ സുരക്ഷയൊരുക്കിയിരിക്കുകയാണ്. ആരാണ് ശപഥം ചെയ്തിരിക്കുന്നത്? അർജുനൻ. അപ്പോ ജയദ്രഥന് മരണഭയമുണ്ട്. ജയദ്രഥൻ യുദ്ധമൊന്നും ചെയ്യാണ്ട് ആ എല്ലാവരുടെയും ഇടയിൽ പതുങ്ങി അമർന്നിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും സൂര്യാസ്തമയം ആവണം. സൂര്യാസ്തമയം കഴിഞ്ഞാൽ പിന്നെ യുദ്ധമില്ല. ആ സൂര്യാസ്തമയം കഴിഞ്ഞാൽ യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ തൻ്റെ മരണം സംഭവിക്കാതിരുന്നാലോ അർജുനൻ മരിക്കുകയും ചെയ്യും. അപ്പൊ അർജുനന്റെ മരണമാണ് കൗരവന്മാര് ലക്ഷ്യമിടുന്നത്. അർജുനൻ നാണം കെട്ട് സ്വയം മരിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് അവര് ജയദ്രഥന് കംപ്ലീറ്റ് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്. ജയദ്രഥനാണെങ്കിലോ സ്വന്തം മരണത്തില് ഭയമുണ്ട്. കാരണം അർജുനനെ ഭയമുണ്ട്, അതിനേക്കാളും ഭയക്കുന്നത് ആരെയാണ്? ശ്രീകൃഷ്ണ ഭഗവാനെ. ആരാണ് അർജുനനെ ഒരു ഒരു ആയുധമായിക്കൊണ്ട് ഇവിടെ ധർമ്മയുദ്ധം മുഴുവനും നടത്തുന്നത്? ശ്രീകൃഷ്ണനാണ്. അങ്ങനെ സൂര്യാസ്തമയമാകാനായി. അതാ സൂര്യൻ ഇങ്ങനെ കത്തി ജ്വലിച്ച് ചോന്ന് തുടുത്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ അസ്തമിക്കാനായിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോ പാണ്ഡവന്മാർക്ക് ആകെ വിഷമാവും. ജയദ്രഥനെ ഒന്ന് കാണാൻ കൂടി കിട്ടുന്നില്ല. പല സ്ഥലങ്ങളിലും പലയിടത്തും ആ അഞ്ചു പേര് അഞ്ചിടത്ത് പോയിട്ട് യുദ്ധമൊക്കെ ചെയ്ത് എല്ലായിടത്തും ജയദ്രഥനെ തിരയാണ്. പക്ഷെ എവിടെയും ജയദ്രഥനെ കാണാൻ കൂടി കിട്ടുന്നില്ല.
അപ്പോ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉം തൻ്റെ പ്രിയ ഭക്തനും സുഹൃത്തുമായിട്ടുള്ള അർജുനനെ രക്ഷിക്കണമല്ലോ. അതാണ് ഭഗവാൻ പറഞ്ഞത്, തൻ്റെ ഭക്തന് മാത്രം ഒരിക്കലും നാശം ഉണ്ടാവില്ല, ഏത് പടുകുഴിയിൽ നിന്നും രക്ഷിക്കാൻ ഭഗവാൻ വരും. അർജുനന്റെ മനസ്സ്, അർജുനന്റെ ആ ദൃഢനിശ്ചയം, ആ അർജുനൻ എന്തിനു വേണ്ടിയിട്ടാണ് ആ ശപഥം ചെയ്തത്? അധർമ്മിയാണ് ജയദ്രഥൻ, അവൻ മരണപ്പെടേണ്ടവനാണ്, ആ അവന് ഏത് രീതിയിലായാലും ഞാൻ കൊല്ലും. ഇവരെയൊക്കെ കൊല്ലാതെ മടിച്ചിരുന്നപ്പോ അർജുനനോട് ഭഗവാൻ പറഞ്ഞ എന്താണ്? നീ ഇവരെയൊന്നും കൊന്നില്ലെങ്കിലും ഇവന്മാരെല്ലാം അധർമ്മികളാണ്, ഇവരെ ഏതെങ്കിലും രീതിയിൽ ഞാൻ കൊല്ലും, നീ കൊന്നു കഴിഞ്ഞാല് നിനക്കതിന്റെ ക്രെഡിറ്റ് എങ്കിലും കിട്ടുമെന്ന് പറഞ്ഞു. നമ്മുടെ അർജുനന് അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ്. പെട്ടെന്ന് കാർമേഘം അങ്ങട് മൂടി. ആ കാർമേഘം മൂടി സൂര്യൻ അങ്ങട് മറഞ്ഞു. സൂര്യൻ മറഞ്ഞു എന്ന് കണ്ടപ്പോ കൗരവന്മാർ വിചാരിച്ചു അതാ സൂര്യാസ്തമയം കഴിഞ്ഞു, സൂര്യാസ്തമയം കഴിഞ്ഞേന്ന് പറഞ്ഞ് ആരോ അങ്ങോട്ട് വിളിക്കാനും തുടങ്ങി. ഉടനെ ജയദ്രഥൻ പതുങ്ങി ഒളിച്ചും പാത്ത് പതുങ്ങിയിരിക്കുന്ന ജയദ്രഥൻ ഉടനെ എണീറ്റങ്ങോട്ട് വരികയാണ്. ആ എന്നെ കൊല്ല് കൊന്നില്ല, ഏ ഭീരുവായ അർജുന, നീ പോയി ചാവടാ, നീ പറഞ്ഞല്ലോ സൂര്യാസ്തമയത്തിന് മുന്നേ ആ എന്നെ കൊല്ലാൻ കിട്ടിയില്ലെങ്കിൽ നീ ആത്മാഹുതി ചെയ്യുന്ന്, പോയി ചാവടാ എന്ന് പറഞ്ഞിട്ട് ജയദ്രഥൻ അങ്ങനെ അഹങ്കാരത്തോടു കൂടി ആ ഘോര ഘോരം പ്രസംഗിച്ചുകൊണ്ട് ആ കൗരവപ്പടയുടെ ഇടയിൽ നിന്ന് അങ്ങനെ ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ആകാശത്തില് വീണ്ടും ആ കാർമേഘങ്ങൾ ആ സുദർശന ചക്രം കൊണ്ട് മറച്ചതാണ്. സുദർശന ചക്രം കൊണ്ട് ഭഗവാൻ ഒരു ഇലൂഷൻ അവിടെ ക്രിയേറ്റ് ചെയ്തതായിരുന്നു. സൂര്യാസ്തമയം എന്നുള്ളൊരു ഇലൂഷൻ ഭഗവാൻ എന്താണ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റാത്തത്? ഈ സൃഷ്ടി മുഴുവനും നടത്തിയിട്ട് ഇത് മുഴുവനും പരിപാലിക്കുന്ന, ഇതെല്ലാം നശിപ്പിച്ച് എല്ലാം തന്നിലേക്ക് എടുക്കുന്ന, എല്ലാം തൻ്റെ ഉദരത്തില് വലിഞ്ഞു കെട്ടി മുറുക്കി വെച്ചിരിക്കുന്ന ദാമോദരനായ ഭഗവാന് എന്താണ് ചെയ്യാൻ പറ്റാത്തത്? എന്താണ് ഭഗവാന് സാധിക്കാത്തത്? അപ്പോ ഭഗവാൻ ആ സുദർശന ചക്രം അങ്ങോട്ട് പിൻവലിക്കുമ്പോ പതുക്കെ സൂര്യൻ അതാ തെളിഞ്ഞു വരുന്നു. സൂര്യാസ്തമയം ആയിട്ടില്ല. എന്നാ ജയദ്രഥനെ എല്ലാവരും കാണുകയും ചെയ്തു. ആ തൊടുക്കമ്പ് കൊല്ലവനെ എന്ന് ഭഗവാൻ പറയും. പിന്നെ അർജുനനൊന്നും നോക്കൂല. ആ പിന്നെ അറിയാലോ എന്തായിരിക്കും സംഭവിക്കാന്ന്. ഒറ്റ അസ്ത്രത്തിന് ജയദ്രഥന്റെ കഴുത്ത് മുറിക്കും. കഴുത്ത് മുറിക്കുന്നതിന് മുമ്പ് ഭഗവാൻ ഒരു കാര്യം കൂടി പറയും. ആ ഭഗവാൻ അറിയാം ജയദ്രഥന്റെ വരം. ആ കഴുത്ത് മുറിഞ്ഞ് തല ഒരിക്കലും നിലത്ത് വീഴരുത്. നിലത്ത് വീണു കഴിഞ്ഞാല് ആ ആരാണോ ആ നിലത്ത് വീഴാനുള്ള കാരണക്കാരനായ ശത്രു അവന്റെ തലയും കൂടെ പൊട്ടിത്തെ പൊട്ടിത്തെറിച്ചു പോകും. അപ്പോൾ ഭഗവാൻ പറഞ്ഞു കൊടുക്കും, ആ ശരം പ്രയോഗിച്ചുകൊണ്ട് ആ തല ഇത്ര യോജന മാറിയിട്ട് ഒരു സ്ഥലത്തൊരു സന്യാസി തപസ് ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിന്റെ മടിയിൽ കൊണ്ടിട്ട് കൊടുക്കണമെന്ന് പറയും. അർജുനനാണ് ആരാണ്? വില്ലാളി വീരനാണ്.
പിന്നെ മാത്രമല്ല ഭഗവാനും കൂടി അതിൽ തൻ്റെ മാജിക് പ്രയോഗിക്കുമ്പോൾ എന്തായാലും അസ്ത്രം എത്തേണ്ടടുത്ത് തന്നെ എത്തും. അങ്ങനെ ജയദ്രഥന്റെ തലയും വഹിച്ചുകൊണ്ട് അ- അർജുനന്റെ അസ്ത്രം അങ്ങനെ പോകുന്നത് എവിടെയായിരിക്കും? ആരാണോ പ്രിയപുത്രന് ഇത്തരത്തിലുള്ള ഒരു വരം നൽകിയത്, വൃദ്ധക്ഷത്രന്റെ മടിയിൽ തന്നെ പ്രിയപുത്രന്റെ ആ ചലനമറ്റ ശിരസ് വന്ന് പതിക്കുകയാണ്. അപ്പൊ അദ്ദേഹം പെട്ടെന്ന് യോഗനിദ്രയിലായിരിക്കും, എണീറ്റ് നോക്കുമ്പോൾ ഒരു തല, ആ അപ്പൊ അ- അങ്ങ് കൊടഞ്ഞങ്ങ് അത് ഇടും. അദ്ദേഹത്തിന് പെട്ടെന്ന് മനസ്സിലായില്ല, ഒരു ഒരു ശവം, ഒരു ശവത്തിന്റെ തല വന്ന് തന്റെ മടിയിൽ കിടക്കും. അപ്പൊ പേടിച്ചിട്ട് അദ്ദേഹം അതങ്ങോട്ട് കൊടഞ്ഞ് താഴത്തേക്കിടും. നിലത്ത് വീണ് കഴിഞ്ഞാല് ആ ആരാണോ നിലത്ത് വീഴാൻ കാരണക്കാർ അവരുടെ തലയാ പൊട്ടിച്ചെതറുന്നത്. അതോടുകൂടി ആ അച്ഛന്റെ തലയും പൊട്ടിച്ചെതറും എന്നാ പറയുന്നത്. അങ്ങനെ ഭഗവാൻ വളരെ ട്രിക്കി ആയിട്ടാണ് ജയദ്രഥനെ വധിക്കുന്നത്. ഇവിടെ ജയദ്രഥന്റെ അച്ഛനും എന്താ ഇങ്ങനെ ഒരു വിധി വന്നു പോയതെന്ന് വെച്ചാല്, അദ്ദേഹം ഒരുപാട് കഠിനാധ്വാനം ചെയ്ത് ആർജിച്ചതാണ് ആ സിദ്ധികൾ. അത് മകനെ അധാർമികമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാനുള്ള കോൺഫിഡൻസ് കൊടുക്കുന്ന ഒരു വരമാക്കി അദ്ദേഹം കൊടുത്തു. അത് അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ്. മകൻ ഓൾറെഡി അവൻ്റെ സ്വഭാവത്തിൽ ചില ദൂഷ്യ കാര്യങ്ങളുണ്ട് എന്ന് അച്ഛൻ അറിയാമെങ്കിൽ ഒരിക്കലും പിന്നെയും അത് കൂട്ടുന്ന തരത്തിലുള്ള വരവും ആ സൗഭാഗ്യങ്ങളൊന്നും ആ കുട്ടിയെ കൊടുക്കാൻ പാടില്ലായിരുന്നു. ഇത് തന്നെയാണ് ഇന്നത്തെ സമൂഹത്തിൽ പല അച്ഛനമ്മമാരും ചെയ്യുന്ന തെറ്റും. അതായത് അവരുടെ ഹാർഡ് വർക്ക്, പൈസ, ആ, ക- എല്ലാം കുട്ടികളെ ഒരു കഷ്ടപ്പാടും ഒരു ബുദ്ധിമുട്ടും അറിയിക്കാതെ വളർത്തും. എന്നിട്ട് ആ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പം പോലും അതിൽ നിന്ന് പിന്തിരിപ്പിക്കാതെ അവരുടെ അവരോടുള്ള അമിതമായിട്ടുള്ള ആ വാത്സല്യം കൊണ്ട് അവർ ചെയ്യുന്ന എല്ലാ തെറ്റുകൾക്കും കണ്ണടയ്ക്കുന്നു. പിന്നീടോ അവർ വലിയ വലിയ ആ അധാർമികളായിട്ടുള്ള മനുഷ്യരായിട്ട്, ആ ക്രിമിനൽസായിട്ട് മാറുകയും ചെയ്യും. ഭഗവാൻ ശ്രീകൃഷ്ണൻ ജയദ്രഥനെ വധിക്കാനായിട്ട് അർജുനന് സഹായിച്ചത് ഇതുകൊണ്ട് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഈ അഹങ്കാരം, ഉം, എന്നെ ആർക്കും വധിക്കാൻ പറ്റില്ല എന്നുള്ള അച്ഛൻ്റെ ആ വരത്തിൻ്റെ അഹങ്കാരം, പിന്നെ ആ ദ്രൗപദിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുക, സഹോദരിയുടെ പോലെ കാണേണ്ട ഒരു സ്ത്രീയോട് ആ കാമപരവശം കൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ നോക്കി. പിന്നെ ഏറ്റവും വലിയ തെറ്റ്, ആ, ആ പുത്രസ്ഥാനത്ത് കാണിച്ചിരുന്ന തൻ്റെ പ്രിയ അഭിമന്യുവിനെ ഒരു ദയാദാക്ഷിണ്യമില്ലാതെ ഒരു കാരുണ്യമില്ലാണ്ട് കൊന്നു. ഇതൊക്കെ തന്നെയാണ് ഭഗവാൻ ജയദ്രഥന് ഈ രീതിയിലൊരു മരണം വിധിച്ചതിന് കാരണവും. കാരുണ്യവും സ്നേഹവും സഹാനുഭൂതിയും ആ ധർമ്മവും എവിടെയുണ്ടോ അവിടെയേ ഭഗവാനും നിൽക്കുള്ളൂ. ഇപ്പോൾ ജയദ്രഥന്റെ മരണത്തിന് പിന്നിലുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്കും മാറിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീരാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീരാധേ രാധേ.